പറഞ്ഞു.
എത്ര കിലോ ചോദിച്ചോളൂ? അതിന് വിരോധമില്ല, നിങ്ങൾ കണ്ട് ചോദിച്ചോളേ. അതിനെന്താ വേണ്ട, പയ്യനെ നോക്കിയിട്ട് ചോദിക്കും. വേണ്ട, ഒരു ചേടയ്ക്കും പാടയ്ക്കല്ലേ വില പറഞ്ഞേ. നല്ല കാമ്പ് ഉള്ള ബൈക്ക് അതിനെ ചോദിച്ചോളേ. പച്ചിനെ കൊണ്ടേ വീട്ടിൽ നമുക്ക് പറയാം, എന്റെ പേരിൽ പച്ചിന് ഇട്ടോ, ഒരു പവറുള്ള പജ്ജാ പറയാ. ഇതാ മതി, പാത്രത്തിൽ പാലിനിട്ടോ എന്ന് പറയാം. ഇതാണ് മാറ്റം.
അത്രയും വലിയ പാത്രമാണ്
ഇതിപ്പോ പാത്രം വാങ്ങപ്പോ എത്ര നേരം വേണക്ക പാത്രത്തിൽ പാലുണ്ടെങ്കിൽ?
നമ്മൾ ഇതിലൊന്ന് കാണും കേട്ടോ. നോക്കണോ?
ആ നിങ്ങളൊക്കെ കാണിട്ടൊക്കെ നിങ്ങള് വേണമെങ്കിൽ എന്നാ വന്നിട്ടൊക്കെ. ഞാനിപ്പോ എന്തായാലും ഇപ്പൊ നമ്മുടെ കച്ചവടത്താണ്, നമ്മൾ ഉള്ളത് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരാ. ഇന്നലെ വരുന്നു, ഇന്ന് വെക്കണു, അഞ്ഞൂറ് രൂപ ലാഭമായിട്ടുള്ള കച്ചവടമാണ്.
അത് വില ഉണ്ടോ? അത് കൊടുത്തു.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഇഷ്ടപ്പെട്ട് സന്തോഷപ്പെട്ട് കൊടുക്കാം.
ആ നല്ല കൊടുക്കാം.
ഇതാ നിങ്ങൾക്കത് തരുള്ളൂ, മൂപ്പർക്ക് കൊടുക്കാനായിട്ടില്ല. ഇടുപോരെ, സ്വകാര്യ പറയാൻ പറ്റില്ല, അത് നീട്ടി പറയാനുള്ള വകുപ്പില്ലക്കാ.
പറ പറ.
ഇരുപത്തഞ്ച് റുപ്യ തരണം, ഞാൻ കെട്ടിയാലോ ഒന്നും കിട്ടൂല. ഇത് മുതൽ കായാണ് അതിന്റെ.
അങ്ങനെയാണെങ്കിൽ
ഇഷ്ടം ഉണ്ടെങ്കിൽ കെട്ടണം മുതലാളി. മുതലാളി റേഡോ വാച്ചാൽ ഞാൻ എന്താ കെട്ടിയേക്കണേ മനസ്സിലായിക്കളി. അവിടെയാണ് ഇപ്പൊ അവിടെ അവിടെയാണ് ഇപ്പൊ ആ കളി ഇറങ്ങി മനസ്സിലായിക്കളി.
അത് അത് അല്ല, കൂട്ടുകാർ കെട്ടിക്കോളി.
ഇച്ച് കിട്ടിയത് കൊണ്ടല്ല, ഇതിപ്പോ ഇത് മാത്രം നിങ്ങളെ ചെറിയ മൂപ്പരെ ചെറിയ രണ്ടാൾ പറയുന്നുണ്ട്.
അപ്പൊ
ആ മനസ്സാക്ഷി ഞാൻ പറയണേ, നിങ്ങൾ കെട്ടിക്കളി.
അത് വേറെ ആളുകളാണ്.
അതാണ് ഇരുത്തുള്ള പയ്യ കിട്ടണ്ട പോനവിടെ. എവിടെന്നാ കിട്ടുക? പോനവിടെ കിട്ടീനൊക്കെ നമുക്ക് കൊടുക്കുക, കിട്ടണ്ടേ? ആ ഇതൊന്ന് പിടിച്ചാ. ഇതിങ്ങനെ സിഗരറ്റ് ഇങ്ങനെ കയ്യുള്ളൂ, കാര്യം നടക്കണില്ല കേട്ടോ.
ഇവരെ കൊടുക്കട്ടടാ.
ആ കൊടുക്കേ, കൊടുക്കാൻ തന്നെ ഒക്കെ ഒക്കെ കൊടുക്കാനാണ്. എന്താ കൊടുക്കാണ്ട സിഗ ആകെയുള്ളവര് കൊണ്ടേക്കോളൂ. നല്ലതാണ്, പല്ല് തള്ളൊക്കെ എവിടെ നോക്കി ഇതണ്ടേക്ക. നിങ്ങൾക്ക് എത്ര നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ പറഞ്ഞ അത് വിരോധല്ലേ? നിങ്ങൾ കണ്ടേ ചോദിച്ചോളി, അതിനെന്താ വിരോധം വെച്ചേക്കണേ?
എന്താ അജ്ജനെ പറഞ്ഞു
നിങ്ങൾ എത്ര തരാം? അതാ നല്ല അവിടെ മടി ഇതാണ്ടോ, കാര്യങ്ങളൊക്കെ നന്നുപോയി. നല്ല നല്ല മടിയും പോയി. ഇപ്പൊ ഇപ്പൊ കൊടുക്കണം പറഞ്ഞുള്ള വില പറഞ്ഞേക്കണേ, ചോദിച്ചോളി കൊണ്ടേക്കോളൂ.
പറഞ്ഞു.
എത്ര കിലോ ചോദിച്ചോളൂ? അതിന് വിരോധം നിങ്ങൾ കണ്ടേ ചോദിച്ചോളേ. അതിനെന്താ വേണ്ട, പയ്യനെ നോക്കിയിട്ട് ചോദിക്കും. വേണ്ട, ഒരു ചേടയ്ക്കും പാടയ്ക്കല്ലേ വില പറഞ്ഞേക്കണേ. നല്ല കാമ്പ് ഉള്ള ബൈക്ക് അതിനെ ചോദിച്ചോളേ.
ഇതിന്
അത് കൊണ്ടുപോകണ കാര്യം തന്നു. നിങ്ങൾ എന്റെ അർത്ഥം ആ പയ്യ നോക്കി, പയ്യ എത്ര ഉണ്ട്? ചണ്ടി ചാവന്നല്ലോ.
എന്റെ മുതല എന്റെ കജ്ജിലും എന്റെ പൈസ എന്റെ കജ്ജില്.
ആ അതൊന്നും കുഴപ്പമില്ല. നിങ്ങളെ പതിനഞ്ച് വെച്ചാൽ ഞാൻ വിരോധമില്ല മുതലേ. ഏഹ് അതിനാവില്ല.
ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് റുപ്യ പറഞ്ഞു.
ഇരുപത്തി ആറ് റുപ്യക്കാ ചോദിക്കുന്നത്. അതിന് മേലെ എന്തെങ്കിലും കിട്ടിയ പയ്യാൻ തരും. ഈ ഇവിടെ ഇവിടെ ചോദ്യം ഇല്ലാറില്ല. ഇതെന്തിനാ പറഞ്ഞാൽ അടുപ്പം അറിയോ? കച്ചവടം ചെയ്യാൻ വല്ല പാകണ്ടി അങ്ങനെ ചെയ്യാൻ ചെയ്തോ. നിങ്ങൾ വന്നിട്ട് തിരിച്ചു പോകണ്ട ഞാൻ പറഞ്ഞില്ല. ഒമ്മില് തൊഴുതേ ഇതാണ് മനുഷ്യൻ അങ്ങോട്ട് പോരുന്നുണ്ടോ? നിങ്ങളെ നോക്കിക്കളിക്ക. എവിടാ ആ പഞ്ചു വാങ്ങാൻ പോലെ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, നിങ്ങൾ ഇങ്ങോട്ട് പോരെ. ഇയാളെ നോക്കിട്ടെന്താ കാര്യം? അയാൾ നോക്കി കാര്യമില്ല. നിങ്ങള് അയ്യോ പോരെ. വേണ്ട നോക്കിക്കളി വേണ്ട. എന്ത് സുഖമായിട്ട് കറക്കാം. എനിക്കൊരു കമ്മല വെച്ചേക്കത്തെ നല്ല മടിയും കമ്പന്ന് അയാളുടെ കായ്പ എവിടെയും കൊടുക്കണം. നിങ്ങളുടെ പെരയിലാണ്. നിങ്ങളിപ്പോ ഇത്തിരി അത്യാവശ്യം പാലുണ്ട പച്ചനെ വെറുതെ തന്നെ പോലെ തരുമോ? ചോദ്യം വെറുതെ തന്നെ പോലെ ചോദിച്ചാ കിട്ടണ്ടിച്ച്. ഞാനൊക്കെ അതൊക്കെ ഇതൊക്കെ ഒരു പത്ത് പത്രം ഉണ്ട് ഇവിടെ, ഇല്ലാന്നും പറയില്ല.
ഒരു ചെറിയ
ഞാനും കണ്ട വാങ്ങിയിട്ട് വരുന്ന അഞ്ഞൂറ് കിട്ടിയാ മതി.
ആ കൊടുക്ക അവർക്ക്
അഞ്ഞൂറ് കിട്ടണ പോലെ വാങ്ങിയിട്ട് വരും വിൽക്കുക.
എല്ലാവരും കൊടുക്കും.
നല്ല പല്ലെന്നല്ല ബാവാക്ക. ഇതാ ഇങ്ങിട്ട് ഓക്കെ.
ഇങ്ങോട്ടൊക്കെ
ഇതാ ഇവിടെ നോക്കി, ഇവിടെ നോക്കി തന്നെ രണ്ടു പല്ല് പൊന്തിന് തന്നെ ഉള്ളൂ.
എടാ
ഓരോ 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 ആലോചന ആലോചിച്ചിട്ട് ചോദിക്കട്ടെ, ഒരു നല്ലോണം ആലോചിച്ചിട്ട് ചോദിക്കട്ടെ.
ആലോചിച്ചോട്ടെ, ഒരു അഭിപ്രായം.
അത് തുറന്ന തുറന്ന് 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 പജ്ജാണ് പാത്രത്തുമ്പോ കിട്ടണ ഇമ്മാരി കൊണ്ടോണോ? ഇളം പജ്ജിനെ കൊണ്ടേ വീട്ടിൽ നമുക്ക് പറയാം എന്റെ പേരിൽ പജ്ജിന്റെ ഇട്ടോ ഒരു പവറുള്ള പജ്ജാ പറയാ. ഇതാ മതി പാത്രത്തുമ്പോ പാലിനിട്ടോ എന്ന് പറയാം. ഇതാണ് മാറ്റം.
അത്രയും വലിയ പാത്രമാണ് ഇപ്പൊ കയറ്റിക്കൊണ്ടാവും.
ഇതിപ്പോ പാത്രം വാങ്ങപ്പോ എത്ര നേരം വേണക്ക പാത്രത്തിൽ പാലുണ്ടെങ്കിൽ?
നമ്മൾ ഇതിലൊന്ന് കാണും കേട്ടോ. നോക്കണോ
ആ നിങ്ങളൊക്കെ കാണിട്ടൊക്കെ നിങ്ങള് വേണമെങ്കിൽ എന്നാ വന്നിട്ടൊക്കെ. ഞാനിപ്പോ എന്തായാലും ഇപ്പൊ നമ്മുടെ കച്ചവടത്താണ് നമ്മൾ ഉള്ളത് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരാ. ഇന്നലെ വരണു ഇന്ന് വെക്കണു അഞ്ഞൂറ് രൂപ ലാഭമുള്ള കച്ചവടമാണ്.
എന്നപ്പതേ കുഞ്ഞിക്കോയൊക്കെ ആൾക്കാരാണ്.
ഇത് കുഞ്ഞിക്കോയല്ല, ഇത് സജീഷാണ്. വാണിയംകുളം സജീഷ്. കുഞ്ഞിക്കോയക്കല്ല, കുഞ്ഞിക്കോയക്ക അപ്പുറത്ത്. നമ്മള് പാവപ്പെട്ട ടീമുകൾ വേണമെങ്കിൽ കൊണ്ടേക്കളി.
ഇതൊക്കെ രണ്ടേ രണ്ട് വർഷം
അതൊക്കെ എവിടെയെങ്കിലും ഇതാണ് മേയാൻ വേണ്ട സമയത്ത് ഒരു കമ്പിയും ഇങ്ങനെ ഉരച്ചിട്ടുണ്ടാവും.
അവനാന്
ഉരച്ചപ്പോ ഉണങ്ങി പോകുന്നത് വേറെ ഒന്നും. അത് ഇന്നത്തെ ഇന്നലത്തെ ഒന്നും ലക്ക. നിങ്ങൾ പേടിച്ചണ്ടേ, നിങ്ങളുടെ പ്രായം ഉണ്ടാകുമ്പോ എന്താ പജ്ജാണത്.
അത് ഞമ്മക്കിപ്പോ ഒരു കാര്യം അത് കൊടുക്കണം, അവർക്ക് കൊടുക്കാം.
ഓന് വണ്ടിക്കൂലിയും വരും നല്ലൊരു സംഖ്യ. അങ്ങോട്ടെത്തുമ്പോൾ പഞ്ച് വലിയൊരു വില, ഒരു ഇരുപത്തിമൂന്ന് റുപ്യ.
ക്ലാസിക് അവിടെ നോക്കിതാ, ഇതാ രണ്ട് പല്ല് പൊന്നിന് തന്നെ ഉള്ളൂ. ഇളം പജ്ജന്നെ, ചവിട്ടും കുത്തും കാര്യങ്ങളൊന്നും. അപ്പൊ എന്താ കൊണ്ടേക്കോളി പാപ്പ. പജ്ജ് പാത്രത്തിൽ നല്ല നല്ല മട്ടിങ്ങാ, കറക്കാനും പിടിക്കാനും ഒന്നും ഒരു വിരോധമില്ല.
പോരിതാ പാത്രത്തിൽ എവിടുന്ന വരുന്ന അറിയില്ല, പാൽ എവിടുന്ന വരുന്ന അറിയില്ല. അമ്മാരി കറവാ, വേണേ കൊണ്ടേ കളി, വേണേ കൊണ്ടേ. ഈ ഈ വയസ്സാകാലത്ത് പജ്ജ് ചവിട്ടി പറഞ്ഞിട്ടുള്ള പരാതി ഉണ്ടാവൂല.
അതെ അതെ, ഇന്നത്തെ വലിയ
പജ്ജ് പജ്ജ് ചവിട്ടിയുടെ പരാതി പജ്ജുണ്ട്. ആൾക്കാരെ ആകെ സിഗരറ്റ് വെച്ച് നിൽക്കുക, സിഗരറ്റ് വെച്ച് നിൽക്കുക.
സിഗരറ്റ്
എത്ര വരും നിങ്ങളൊന്ന് പറയേ.
ഞാൻ നിങ്ങളോട് പറഞ്ഞത്
നമ്മൾ കുറച്ച് പറഞ്ഞു, നിങ്ങൾ കൂട്ടി പറഞ്ഞില്ല. ഞങ്ങൾ കുറച്ച് പറഞ്ഞു, നിങ്ങൾ കൂട്ടി പറഞ്ഞില്ല. അഞ്ഞൂറ് പോരും. വിട്ടില്ലേ വിട്ടില്ലേ, പൈന പൈന വിട്ടില്ലേ. ഇതൊക്കെ എന്താ വെച്ചാൽ അറ്റൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ പയ്യുണ്ടെന്ന് മനസ്സിലായി. എന്താന്നൊരു ഒരു നല്ല മുതലനുസരിച്ച് കായ കൊടുക്കണം എല്ലാവിടെയും. നിങ്ങളെ നിങ്ങള് നിങ്ങളെ കുറ്റം പറഞ്ഞാൽ അസിക്ക് എച്ച് കിട്ടിയല്ല അസിക്ക് ഒരു അഞ്ഞൂറ് കിട്ടാൻ വേണ്ടി അഞ്ഞൂറ് മുതൽ കായ കിട്ടണ്ടേ? ഒരു ഇവിടെ പത്തെണ്ണം കാണുമ്പോ ശരി, നമ്മളവിടെ വാങ്ങണ്ടേ? എന്താ അസിക? അതിനുണ്ട് കൊണ്ടോ
ഇത് കൊടുക്കണേ.
ആ കൊടുക്കാൻ തന്നെ പറഞ്ഞേക്കണ അസിക. ഏട്ടാ നല്ല ഈ നല്ല മോലാന്ന് പത്തഞ്ഞൂറ് കൂട്ടങ്ങൾ ഞാൻ മൂപ്പര് ഇങ്ങനത്തെ രണ്ടാൾക്കില്ലേ.
ഇതാണ് നിങ്ങൾ ആരും ഞാൻ ഓനോട് നിങ്ങളോ ആരും ആരും അഞ്ഞൂറ് ഓനോട് ഒന്നും ചോദിച്ചിട്ട് അഞ്ഞൂറ് രൂപ പുറത്തുണ്ടാവും, പണയുണ്ടാവും. അത് കൊടുത്താൽ നിങ്ങൾ പറഞ്ഞിട്ട് പോയോ
പിന്നെയും പിന്നെയും പിന്നെ അന്ന് വന്ന് വലിച്ചണ്ടാ നിങ്ങള്.
നിങ്ങൾ പറഞ്ഞിട്ട് ഓല് പറഞ്ഞു
എത്രക്കത്?
അത് പണയുണ്ടാവും, അത് കൊടുത്തു.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഇഷ്ടപ്പെട്ട് സന്തോഷപ്പെട്ട് കൊടുക്കാം.
ആ കൊടുത്തു. ആ ആ നല്ല കൊടുക്കാം.
ഇതാ നിങ്ങൾക്കത് തരുള്ളൂ, മൂപ്പർക്ക് കൊടുക്കാനായിട്ടില്ല. ഇതുപോലെ സ്വകാര്യ പറയാൻ പറ്റില്ല, അത് നീട്ടി പറയാനുള്ള വകുപ്പില്ലേക്കാ.
പറ പറ
ഇരുപത്തഞ്ച് റുപ്യ തരണം, ഞാൻ ഈ കെട്ടിയാലോ ഒന്നും കിട്ടൂല. ഇത് മുതൽ കായാണ് അതിന്റെ.
അങ്ങനെയാണെങ്കിൽ
ഇഷ്ടം ഉണ്ടെങ്കിൽ കെട്ടണം മുതലാളി. മുതലാളി തന്നെ റാഡോ വാച്ചാൽ ഞാൻ എന്താ കെട്ടിയേക്കണ് മനസ്സിലായിക്കളി. അവിടെയാണ് ഇപ്പൊ അവിടെ അവിടെയാണ് ഇപ്പൊ ആ കളി ഇറങ്ങി മനസ്സിലായിക്കളി.
അത് അത് അളന്നവരായിട്ട് അല്ല, കുട്ടികൾ കെട്ടിക്കോളെ.
എച്ച് കിട്ടിയത് കൊണ്ടല്ല ഇതിപ്പോ ഇത് മാത്രം നിങ്ങളെ ചെറിയ മൂപ്പരെ ചെറിയ രണ്ടാൾ പറയുന്നുണ്ട്. ആ മനസാക്ഷി ഞാൻ പറയണേ നിങ്ങൾ കെട്ടിക്കാളി, ആയിരം നോക്കാനേ എടുത്താലേ സന്തോഷം തന്നെ ഉള്ളു.
അത് വേറെ ആളുകളാണ്.
ഇതിനെ നിങ്ങളായിട്ട് എന്താ പറയുക, വിരോധപ്പെടാൻ ഞാൻ അടുത്ത നിങ്ങളെ നമുക്ക് വേണം. ഒന്നുമില്ല. ഇരു ഓര് ചോദിക്കുന്നത് ഇരുപത്തിനാലരയ്ക്ക് ചോദിക്കണം, ഇരുപത്തി ആറ് മണി കൊണ്ടേക്കാൻ പറഞ്ഞു തന്നെ വിട്ടില്ല.
എന്തെത്തും
അതിന് ഇഷ്ടം നീ കെട്ട നീ വിട്ടാ വിടാ സിക. ഇത് ഇത് കിട്ടിയില്ല സിക.
ഇവിടെ വരിയത് ഇവിടെ വരും, അവ ഇങ്ങോട്ട് വരിയത് ഇങ്ങോട്ട് വാ,
ഇത് മൂപ്പർ അറിയണോണ്ട് ഈ പുള്ളി ഞാൻ പറഞ്ഞു അതിന് വില മൂന്നേകാലം വില പറയണേ, മൂന്നേകാലം അതിന് വില പറയണേ. അവിടെ നിന്നൊക്കെ പോയി ഇപ്പോ ഇപ്പൊ കച്ചവടം അണഞ്ഞു.
ഇവിടെ വരി,
ഇപ്പൊ ആർക്കും വേണം കച്ചവടം നടക്കും.
അവ ഇങ്ങോട്ട് വരിക,
ഇത് വിട്ടളേ, ഇത് വിട്ടളേ, ഇത് വിട്ടൊരു കാര്യത്തിലൊക്കെ ഒന്നുമില്ലേ. മുതല് കായ ഞാൻ പറയണേ, മുതലിന്റെ കായ ഇത് വിട്ടില്ല സിക.
അവ ഇങ്ങോട്ട് വീട്ടെ ചങ്ങായി ഇങ്ങോട്ട് വാ.
നോക്കണ്ടക്ക, അഞ്ഞൂറ് രൂപ കിട്ടുക, അഞ്ഞൂറ് രൂപ പാകണ്ടി കെട്ടിക്കളി. കിട്ടണ്ടപ്പ എവിടെ കിട്ടുക?
അഞ്ഞൂറ് റുപ്യ ഞങ്ങൾ തെറ്റിപ്പോടെ.
വാങ്ങിക്കോളി വാങ്ങിക്കോളി. ഒരു അഞ്ഞൂറ് റുപ്യക്ക് ഞാനും വിളക്കിട്ടു. വാങ്ങിക്കോളി. രണ്ടാള് കൂടി ചായ കുടിച്ചാല് ഒരു അഞ്ഞൂറ് റുപ്യക്ക് രണ്ട് മൂന്നാള്. ആ അതാ അത് കെട്ടി അതുണ്ടാവും, കട്ട ഉണ്ടാവും.
പിന്നെ തരകായി പോയി.
ആ ആ ആ
എനിക്കത് തരണം നിങ്ങള്. ഞാൻ ഭജന കയറാ, അത് തരണം. അത് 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 നിങ്ങൾ മുറിച്ച് തരണം.
അഞ്ഞൂറ് മുകളിലുണ്ടാവും.
അഞ്ഞൂറിനല്ലാതെ ഇത് കിട്ടിയിട്ടൊന്നല്ല. അന്ന് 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 വിട്ടെ, അന്നാ വിട്ടെ, അന്നാ അന്നാ വിട്ടെ, അന്നാ വിട്ടെ. എത്ര പേരൊക്കെ കച്ചവടം അണഞ്ഞൊക്കെ ഇരുപത്തഞ്ച് റുപ്യക്ക് അവർക്ക് അവർക്ക് ചോദിക്കണ്ടേ?
പറയും. ആ പറയും.
ഞാൻ ഞാൻ- ഞാൻ പയ്യന് മുപ്പത്തിരണ്ട് മുപ്പത്തി പറഞ്ഞു പോയാ. നിങ്ങൾ എത്ര തരിക?
ഇരുപത്തഞ്ച് രൂപ ഒരു പറഞ്ഞു.
ഒരു പറഞ്ഞു കൊടുത്തിട്ട് ഇതൊക്കെ ഉള്ളതിനൊക്കെ അത് ഇത് പോള. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവിടെ ഞാൻ പിടിച്ചു. ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് പയ്യരാ. വേണേ വേണമെന്നുണ്ടെങ്കിൽ പയ്യുണ്ട്, കറന്നൊക്കെ നോക്കിക്കോളി. കമ്പനി തന്നെ ഈ പല്ലും തൊള്ള നോക്കിക്കോളി. ഇളം പയ്യ എന്താണോ രണ്ട് പല്ല് പൊന്തണുള്ളൂ.
ആ ഇയാള് നമ്മളാളെന്നെ.
ഇയാൾ എച്ചറിന ആളാണ്. എന്നൊന്നും എത്ര പയ്യ കൊടുത്തു വെച്ചിട്ട് അതുകൊണ്ട് പറഞ്ഞായിരുന്നു. പീഞ്ഞോളി ഇരുന്നോളി. ഇതാ ഇരുന്ന് ഇരുന്ന് ഇത് കറക്കി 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 ചവിട്ടൊരു ചവിട്ടി കായ വേണ്ടക്ക. നാല് കാമ്പ് കറക്കി നിങ്ങളുടെ കൈ കാണുന്നത് നാല് നോക്കിതാ, നാല് നോക്കി, നാല് മുൻ മുൻകാമ്പ് കറക്കി, നാല് നോക്കി. ഇങ്ങനെയല്ല കറക്ക. ഇനി ഞാൻ കറന്ന് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇവിടെ നോക്കിയാള്. ആ അത് അവിടെ നിർത്തിയ ഇതാ ഇതാ ഇവിടെ നോക്കിയതാണ്ടാ. ഇതാ ഇപ്പൊ നോക്കി പാല് നോക്കിയതാ. അത് തലപ്പാലൊക്കെ അങ്ങനെ ഇതാ നാല് നോക്കിക്കാളി. ഇതാ ഉണ്ടെങ്കിൽ കറന്നിട്ട് കായി പാകണ്ടി കെട്ടിക്കളി.
മുതലാളി.
നോക്കി പൊട്ടി പൊട്ടിയോ പൊട്ടിയോ നാമ്പത്തി എവിടെ ഇങ്ങോട്ട് വാ. ദാ ദാ വേണ്ട നാല് കാമ്പ് നോക്കിതാ. ഇജ്ജ് നോക്കി ഇങ്ങോട്ട് വാ. ഇജ്ജ് പയ്യനക്കാരൻ നോക്കേ.
നോക്കട്ടെ, ചുറ്റും നോക്കട്ടെ, പയ്യ എത്രയുണ്ട്?
ഒന്ന് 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 പിഞ്ഞോക്ക്, ഇജ്ജ് പിഞ്ഞോക്ക്. മൂപ്പര് പിഞ്ഞാലാവുള്ളൂ. മൂപ്പര് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ പിഞ്ഞോക്ക്, പിഞ്ഞോക്കി പയ്യനെ. ഇന്നോ കൊണ്ടേക്കറോ മുതലുണ്ടോ കൊണ്ടേക്കറോ.
ഇത് പറഞ്ഞു.
മുപ്പത്തഞ്ച് രൂപ വെച്ചു. പജ്ജുണ്ട് അതിന്റെ തൊള്ളയും പല്ലൊക്കെ പിടിച്ചു നോക്കി. പജ്ജിനുകൾ നോക്കി. ഞാൻ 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 വില പോലെ ശരിയാ.
ഞാൻ ആളോട് ചോദിച്ചോട്ടെ.
ആ ചോദിച്ചു നോക്കി. പയ്യനെ കാണിച്ചു കൊടുക്ക്. പിടിച്ചോ, അല്ല പിടിച്ചു നോക്കണോ. ഇവിടെ നോക്കണോ, ഇവിടെ നോക്കണോ, ഇവിടെ നോക്കണോ. അതാണ് രണ്ട് കൊല്ലം പൊന്തണം നോക്കിയതാ. ഒന്ന് പൊള്ളല്ല പറയണേ. ഞാൻ കായട്ടം പറഞ്ഞു. ഓനെ ചോദിച്ചോട്ടെ, ഓനെ പാമ്പോലെ ചോദിക്കും. പയ്യനനുസരിച്ച് ചോദിക്കേ. അവിടെ നോക്കിതാ, പയ്യനെ നോക്ക്.